മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കാണാൻ എന്ത് ഭംഗിയാണ്. ഒരിക്കലെങ്കിലും അത് കണ്ടിട്ടവർക്ക് അതിന്റെ ആ ഒരു കാഴ്ച നൽകുന്ന അനുഭവം മറക്കാൻ പറ്റാത്തതാണ്. ആ ഒരു തോട്ടത്തിൽ മഞ്ഞ് വന്ന് മൂടുന്നത് കണ്ടിട്ടുണ്ടോ? എത്ര മനോഹരമായ ഒരു കാഴ്ചയാണെന്നറിയാമോ അത്? മെല്ലെ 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 മഞ്ഞ് വന്ന് മൂടും. അടുത്ത നിമിഷം തന്നെ അത് മെല്ലെ മെല്ലെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് അപ്രത്യക്ഷമാകും. അങ്ങനെ ഒരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ മഞ്ഞ് വന്നിങ്ങനെ മൂടുന്നത് കാണാൻ എന്ത് രസമാണെന്ന്. അത് കണ്ടു നിന്നാലേ അതിന്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്കും ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. Thank you.